അറുപത്തിനാലാമത് കൊല്ലം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് അഞ്ചൽ വേദിയായി. ഇന്നു മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ അഞ്ചലിലെ പതിനാല് വേദികളിലായാണ് കലോത്സവം നടക്കുന്നത്. കൊല്ലം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ ഐ ലാൽ പതാക ഉയർത്തിയതോടുകൂടിയാണ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായത്. കൊല്ലം ജില്ലാ collector N Devidas I A S ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
ഇവിടെയുള്ള ഓരോ നിമിഷവും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളവരാണ് മാധ്യമ സുഹൃത്തുക്കൾ. അപ്പോൾ അവരുടെ പ്രാധാന്യം ഒട്ടും കുറവല്ല. നമുക്കറിയുന്ന പോലെ നമ്മുടെ ജില്ലയുടെ റവന്യൂ സ്കൂൾ കലോത്സവത്തിൻ്റെ തീയതി തെളിഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള അഞ്ച് രാവുകളും പകലുകളും അഞ്ചലിൻ്റെ, കല്ലടയാറിൻ്റെ, അഞ്ചലിൻ്റെ ഈ പ്രദേശത്തെ വർണ്ണാഭമാക്കുന്ന, ആവേശത്തിര അലയടിച്ചുയരുന്ന, ഈ നാട്ടിലെ ഈ ജനങ്ങളുടെ മനസ്സിൽ സന്തോഷവും ആഹ്ലാദവും പകരുന്ന ദിനങ്ങളാണ്. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഈ പന്ത്രണ്ട് വേദികളിലായിട്ട് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്ക പ്രകടിപ്പിക്കുകയാണ്. നേരത്തെ അധ്യക്ഷൻ ശ്രീ ലാൽ സൂചിപ്പിച്ച പോലെ കൊല്ലം ജില്ല പതിമൂന്നാം സ്ഥാനത്ത് നിന്നാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ക്രമാനുഗതമായിട്ട് വളർന്ന് വളർന്ന് അഞ്ചാം സ്ഥാനത്തെത്തിയത്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മൾ സംസ്ഥാന സ്കൂൾ യു- കലോത്സവത്തിൻ്റെ വേദിയും കൂടിയായിരുന്നു ജില്ല. ഒരു തരത്തിലുള്ള പരാതികളുമില്ലാതെ സർവരാലും അംഗീകരിക്കപ്പെടുന്ന രീതിയിൽ ഏറ്റവും ഹൃദ്യമായിട്ട് അതിഥികളെല്ലാം ഒരേ മനസ്സോടെ അംഗീകരിച്ച, സന്തോഷം പ്രകടിപ്പിച്ച ഒരു കലാ വിരുന്നായിരുന്നു നമുക്ക് ആ വർഷം സ്കൂൾ സംസ്ഥാന സ്കൂൾ കലോത്സവം നടത്തിപ്പിലൂടെ നമുക്ക് ലഭിച്ചത്. ആ വർഷം
ജില്ലാ പോലീസ് മേധാവി T K Vishnu Pradeep I P S, ജില്ലാ medical officer doctor Arun M S എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. പുനലൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അജയ്കുമാർ ഡി സ്വാഗതം പറഞ്ഞു. അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
നാല് വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാന തലത്തിൽ പന്ത്രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്ന ജില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഏഴാം സ്ഥാനത്തേക്കും അടുത്ത വർഷം ആറാം സ്ഥാനത്തേക്കും.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.